ഒരു പുതിയ പ്ലാൻ ഉണ്ട്. നിങ്ങൾക്ക് ഡിസൈനിങ് അറിയുമെങ്കിൽ, പോസ്റ്റർ ഡിസൈനിങ് അറിയുമെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റിയൊരു പ്ലാനാണ്. നിങ്ങൾക്ക് ഡിസൈനിങ് അറിഞ്ഞാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. നിങ്ങൾക്ക് എന്തായാലും ഡെയിലി ഒരു രണ്ടായിരം രൂപ ഒക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയും. നല്ല ഡിസൈനിങ് അറിയണം, പിന്നെ നല്ല പരിശ്രമം ഉണ്ടാവും വേണം. ഡിസൈനിങ് മാത്രം അറിഞ്ഞാൽ പോരാ, പിന്നെ നിങ്ങളതനുസരിച്ച് ഷെയറും ലൈക്കും ഒക്കെ ചെയ്തിട്ട് ഡെയിലി ഒരു രണ്ടായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് ചുരുങ്ങിയത് ഉണ്ടാക്കാം. ഡെയിലി രണ്ടായിരം രൂപ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതിനാവശ്യമുള്ളവർ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ എക്സാമ്പിൾ ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളെ ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ, ഒരുപാട് ഐറ്റംസ് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ്. ഇതിലൊരു മൂന്ന് ഐറ്റംസ്, ഇപ്പോൾ ഊദ് കുവൈത്തി, ഊദ് കാശ്മീരി, വൈറ്റ് ഊദ്, ഇത് മൂന്നായിക്കോട്ടെ. ഇത് മൂന്നും നിങ്ങൾ നിങ്ങൾക്ക് നമ്മൾ പിക്ചർ തരും. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് പിക്ചർ എടുത്തിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് സെറ്റാക്കാം. അങ്ങനെ അത് മൂന്നും കൂടി സാധാരണ കടകളിൽ കൊടുക്കൽ ആറ് മില്ലി ഊദ് കുവൈത്തി മുന്നൂറ് റുപ്യക്കാണ്, ഊദ് കാശ്മീരി ഇരുന്നൂറ്റൻപത്, വൈറ്റ് ഊദാണെങ്കിൽ ഇരുന്നൂറ്, ആ റേറ്റിനാണ് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ഒരു ഓർഡർ പിടിക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾക്കൊരു നൂറ്റൻപത് രൂപ കിട്ടും. നിങ്ങൾ ഓർഡർ പിടിക്കുമ്പോൾ ഡിസൈൻ ചെയ്യുക, നിങ്ങളെ അഡ്രസ്സിൽ തന്നെ ചെയ്യുക ഒക്കെ ചെയ്യുക. ഓർഡർ പിടിച്ചിട്ട് നമുക്ക് പാർട്ടിൻ്റെ ഓർഡർ നമുക്ക് അയച്ചു തരാം. നമ്മൾ ഹോം ഡെലിവറി ആയിട്ട് അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരു പീസുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത് കിട്ടും. ഇരുന്നൂറാണെങ്കിൽ അങ്ങനത്തെ ഒരു പത്ത് ഓർഡർ നിങ്ങളൊരു ദിവസം പിടിക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് പിടിക്കാൻ കഴിയും. കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, സിമ്പിളായിട്ട് രണ്ടായിരം റുപ്യ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഓക്കെ, ഇൻഷാ അള്ളാ താല്പര്യമുള്ളവരാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ഏത് സാധനങ്ങളാണെങ്കിലും അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും.